നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി അൻപത്തി ഒൻപതാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീതാ കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. അർത്ഥസ്യ സംഗ്രഹേ ചൈനാം വ്യയേ ചൈവ നിയോജയേത് ശൗചേ ധർമ്മേ ന പങ്ക്ത്യാം ച പാരിണാഹ്യസ്യ വീക്ഷണേ. അർത്ഥം: പണം സൂക്ഷിക്കുകയും ചെലവാക്കുകയും ചെയ്യുക, താമസസ്ഥലം വൃത്തിയാക്കുക, ദേവകാര്യങ്ങൾ ചെയ്യുക, ഭക്ഷണം പാകം ചെയ്യുക, വീട്ടുപകരണങ്ങൾ കൈകാര്യം ചെയ്യുക മുതലായവ ഭാര്യയെ ഏൽപ്പിക്കുക. ഗൃഹഭരണം ഭാര്യയെ ഏൽപ്പിക്കണം. അപ്പോൾ അവർക്ക് അലസമായി ഇരിക്കേണ്ടി വരില്ല. ഹരിയോം. നന്ദി, നമസ്കാരം.